ദ്രൗപദി മുർമു ശബരിമലയിലേക്ക്. ആദ്യമായി ഒരു രാഷ്ട്രപതി ശബരിമലയിൽ എത്തുകയാണ്. ശബരിമല സന്ദർശനത്തിനായി രാഷ്ട്രപതി ദ്രൗപദി മുർമു മെയ് പതിനെട്ടിന് കേരളത്തിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ രാഷ്ട്രപതി ദർശനത്തിനായി കേരളത്തിൽ ഉണ്ടാകും. കോട്ടയത്ത് കുമരകത്തായിരിക്കും രാഷ്ട്രപതി തങ്ങുക എന്നും റിപ്പോർട്ട് പറയുന്നു. ഇടവമാസ പൂജയ്ക്ക് ശബരിമല നട തുറക്കുന്നത് മെയ് പതിനാല് അഞ്ചു മണിക്കാണ്. മെയ് പത്തൊൻപത് രാത്രി പത്തിന് നട അടയ്ക്കുകയും ചെയ്യും. ഈ ദിവസങ്ങളിൽ ഒന്നിലായിരിക്കും രാഷ്ട്രപതി ശബരിമലയിൽ എത്തുക. ഇക്കാരണത്താൽ തന്നെ ശബരിമലയിൽ ശക്തമായ നിയന്ത്രണങ്ങൾ ഉണ്ടാകും. വെർച്വൽ ക്യൂ ബുക്കിംഗിൽ ഉൾപ്പെടെ ദേവസ്വം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയെന്നാണ് അറിയുന്നത്. ആദ്യമായാണ് ഒരു രാഷ്ട്രപതി ശബരിമലയിൽ എത്തുന്നത്. അതേസമയം രാഷ്ട്രപതിയെ സ്വീകരിക്കാനായി ശബരിമലയിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. ദർശനവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് രാഷ്ട്രപതി ഭവൻ തിരുവിതാംകൂർ ദേവസ്വത്തെ ഏപ്രിൽ മാസം തന്നെ ബന്ധപ്പെട്ടിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. മീനമാസ പൂജ കഴിഞ്ഞ് മാർച്ചിൽ പോലീസ് ക്രമീകരണങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. സുരക്ഷാ ക്രമീകരണങ്ങൾ അന്നു മുതൽ ഉറപ്പാക്കി വരികയാണ്. താമസ സൗകര്യങ്ങളും പോലീസ് പരിശോധിച്ച് ഉറപ്പുവരുത്തിയിരുന്നു. ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലെ താമസ സൗകര്യമാണ് ഉപയോഗിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. പത്തനംതിട്ട ജില്ലാ കളക്ടറും കഴിഞ്ഞ മാസം തന്നെ ശബരിമലയിലെ താമസ സൗകര്യത്തിന്റെയും സുരക്ഷാ കാര്യങ്ങളുടെയും വിവരങ്ങൾ തേടിയിരുന്നു. ദേവസ്വം ബോർഡിന്റെ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറിൽ നിന്നടക്കം വിവരങ്ങൾ ശേഖരിച്ചു. പമ്പയിൽ നിന്ന് സന്നിധാനം വരെ നടന്നു കയറുമ്പോഴുള്ള ക്രമീകരണങ്ങൾ രാഷ്ട്രപതിയുടെ നഴ്സിംഗ് സൂപ്രണ്ട് തേടിയിരുന്നതായും വിവരമുണ്ട്. നിലയ്ക്കൽ വരെ ഹെലികോപ്റ്ററിലെത്തിയ ശേഷം പമ്പയിൽ നിന്ന് നടന്ന് സന്നിധാനത്തേക്ക് എത്തുന്ന തരത്തിലാവും ദർശനം ക്രമീകരിക്കുക എന്ന് റിപ്പോർട്ടുണ്ട്. ഏപ്രിലിൽ രാഷ്ട്രപതിയുടെ ദർശനവുമായി ബന്ധപ്പെട്ട അനൌദ്യോഗിക അറിയിപ്പാണ് ലഭിച്ചിരുന്നത്. സർക്കാരിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചിരുന്നില്ല. ഇതിപ്പോൾ ലഭിച്ചു എന്നാണ് വിവരം. ഗുരുവായൂർ അടക്കമുള്ള ക്ഷേത്രങ്ങളിലെ ദർശനത്തിന്റെ ഭാഗമായാണ് രാഷ്ട്രപതി ശബരിമലയിൽ എത്തുന്നത് എന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ പക്ഷേ നിലവിൽ വ്യക്തതയില്ല. അതേസമയം ശബരിമല റോപ്പ് വേ പദ്ധതിക്ക് കർശന നിബന്ധനകളുമായി വനംവകുപ്പ്. റോപ്പ് വേ വഴി സന്നിധാനത്തേക്കുള്ള സാധന സാമഗ്രികൾ കൊണ്ടുപോകാൻ മാത്രമേ അനുവദിക്കൂ എന്നാണ് വനം വകുപ്പിന്റെ പ്രധാന നിബന്ധന. അടിയന്തര ഘട്ടങ്ങളിൽ മാത്രമേ മനുഷ്യരെ കയറ്റാൻ അനുമതി നൽകൂ. റോപ്പ് വേ നിലവിൽ വരുന്നതോടെ സന്നിധാനത്തേക്കുള്ള ട്രാക്ടർ സർവീസ് നിർത്തലാക്കുമെന്നും വനം വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. പമ്പ ഹിൽടോപ്പിൽ നിന്ന് ശബരിമല സന്നിധാനത്തെ പോലീസ് ബാരക്കിന് സമീപം വരെയാണ് നിർദ്ദിഷ്ട റോപ്പ് വേ പദ്ധതി. പൂർണ്ണമായും വനഭൂമിയിലൂടെ കടന്നുപോകുന്ന റോപ്പ് വേക്ക് വന്യജീവി ബോർഡിന്റെ അനുമതി അനിവാര്യമാണ്. ദേവസ്വം ബോർഡിന്റെ അപേക്ഷ ലഭിച്ചതിന് പിന്നാലെ വനം വകുപ്പ് റോപ്പ് വേ അനുമതി സംസ്ഥാന വന്യജീവി ബോർഡിന്റെ പരിഗണനയ്ക്ക് വെച്ചിരിക്കുകയാണ്. വന്യജീവി ബോർഡിന്റെ അനുമതിക്ക് സമർപ്പിച്ചിരിക്കുന്ന കുറിപ്പിലാണ് വനം വകുപ്പ് റോപ്പ് വേക്ക് അനുമതിക്ക് കർശന നിബന്ധനകൾ വെച്ചിരിക്കുന്നത്. റോപ്പ് വേയിൽ ഭക്തരെ കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നതാണ് പ്രധാന നിബന്ധന. സന്നിധാനത്തേക്ക് സാധന സാമഗ്രികൾ കടത്തുന്നതിന് മാത്രമാണ് അനുമതി. അത്യാഹിത സാഹചര്യങ്ങളിലും ദുരന്ത വൈദ്യ അടിയന്തര ഘട്ടങ്ങളിൽ മാത്രമേ ഭക്തരെ റോപ്പ് വേയിൽ കൊണ്ടുപോകാൻ അനുവദിക്കൂ. റോപ്പ് വേ ഉപയോഗം പകൽ സമയത്ത് മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. റോപ്പ് വേ പദ്ധതിയിലൂടെ ലഭിക്കുന്ന വരുമാനത്തിന്റെ രണ്ട് ശതമാനം ടൈഗർ ഫൗണ്ടേഷന് കൈമാറണം. റോപ്പ് വേ നിലവിൽ വരുന്നതോടെ നിലവിൽ ഉപയോഗിച്ചു വരുന്ന ട്രാക്ടർ സർവീസ് നിർത്തലാക്കേണ്ടതാണ് എന്നും വനം വകുപ്പ് നിബന്ധന വെച്ചിട്ടുണ്ട്. പദ്ധതിക്കായി വിഭാവനം ചെയ്തിരിക്കുന്ന ഭൂമി മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുത്. നിർമ്മാണത്തിനു വേണ്ടി രാസവസ്തുക്കൾ ഉപയോഗിച്ചുള്ള സ്ഫോടനം നടത്തരുത് തുടങ്ങിയ നിബന്ധനകളും ഉണ്ട്. അടുത്ത വന്യജീവി ബോർഡ് റോപ്പ് വേ അനുമതിയിൽ തീരുമാനമെടുക്കുമെന്നാണ് അറിയുന്നത്. News desk Karma News.